കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കുള്ള ഇടവിള കിറ്റിന്റെയും കുറ്റിക്കുരുമുളകിന്റെയും വിതരണോദ്ഘാടനം നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയായ സുഭിക്ഷം ചവറയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയായ സുഭിക്ഷം ചവറയിൽ ഉൾപ്പെടുത്തിയാണ് കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കുള്ള ഇടവിള കിറ്റിന്റെയും കുറ്റിക്കുരുമുളകിന്റെയും വിതരണം നടത്തിയത്. ചവറ പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇത് ചെയ്യേണ്ടി വന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ചവറ പഞ്ചായത്തിൽ ഇത് സ്റ്റോർ ചെയ്തിരിക്കുന്ന സംവിധാനത്തിൽ ഈ ഗുണഭോക്തൃ വിഹിതം അടക്കം വാങ്ങിച്ച് നൽകുന്ന ഇതിൽ ഇതിന് കേടുപാടുകൾ സംഭവിക്കാതെ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യണമെന്നുള്ള കൃഷി ഓഫീസറുടെയും എ ഡിയുടെയൊക്കെ ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി ഇന്നലെ ഇവിടെ വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ അഞ്ച് പഞ്ചായത്തുകളായി നടക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ഇന്ന് ഇത് ബ്ലോക്ക് തലത്തിലൊരു ഉദ്ഘാടനം എന്ന നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യം ബഹുമാനപ്പെട്ട നമ്മുടെ എ ഡി എ സൂചിപ്പിച്ചു. ഗുണഭോക്താക്കൾ പലപ്പോഴും ഗുണഭോക്തൃ വിഹിതം നൽകാൻ വേണ്ടി ഗ്രാമ ഗ്രാമസഭ അംഗീകരിച്ച ലിസ്റ്റിൽ നിരവധി ആളുകളുണ്ട്. പക്ഷേ പലരും ഇതിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തതുകൊണ്ടോ അറിയില്ല. എന്തായാലും കുറച്ച് ഗുണഭോക്താക്കളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നത് വളരെ കാര്യക്ഷമമായി നമ്മുടെ പ്രവർത്തനം കൂടുതൽ ശ്രദ്ധയോടെ നടത്തേണ്ടതായിട്ടുണ്ട്.
ചവറ പഞ്ചായത്ത് president advocate J R Suresh Kumar അധ്യക്ഷത വഹിച്ചു. Block panchayat standing committee chairman Prasannan Unnithan സ്വാഗതം പറഞ്ഞു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സോണൽ സലീം പദ്ധതി വിശദീകരണം നടത്തി.
സുഭിക്ഷ ചവറയുടെ ഭാഗമായിട്ടുള്ള ഇടവിള കിറ്റ് രണ്ടും ഗ്രൂപ്പുകൾക്കാണ്. അതുപോലെ തന്നെ കുറ്റിക്കുരുമുളകിൻ്റെ വിതരണമാണ്. പ്രധാനമായിട്ടും കുറ്റിക്കുരുമുളകിന് ഗുണഭോക്തൃ വിഹിതത്തിൻ്റെ ഒരു അഭാവം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് ഒരു ലോട്ട് നമ്മൾ ഇറക്കിയതിന് ശേഷം ഇത് കണ്ടിട്ടെങ്കിലും ബാക്കി ഗുണഭോക്താക്കൾ, ഇതിനകത്ത് ലിസ്റ്റിലുള്ള ഗുണഭോക്താക്കൾ വന്ന് ഇതിൽ അപേക്ഷ വെച്ചിട്ട് നമുക്ക് ഇടവിള കിറ്റ് എന്ന് പറയുന്നത് നമുക്ക് നല്ല സമയത്താണ്, ഈ ഒരു സമയത്ത് തന്നെയാണ് കർഷകർക്കും ഗ്രൂപ്പംഗങ്ങൾക്കും കൊടുക്കേണ്ടത്. അപ്പോൾ അത് പരമാവധി നമ്മുടെ ഫീൽഡുകളിൽ കൃഷി ചെയ്തുകൊണ്ട് തന്നെ കിട്ടാത്ത പല ഗുണഭോക്താക്കളുണ്ട്, ഗ്രൂപ്പുകളുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ C Ratheesh, Jose Vimal Raj, Chavara panchayat vice president I Jayalakshmi, E Rasheed, K Suresh Babu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ കൃഷി ഓഫീസർ പ്രീജ ബാലൻ നന്ദി പറഞ്ഞു. News bureau, Chavara.